വെള്ളൂർ ചാമക്കാവ് ഭഗവതി ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള ചാമക്കാവിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി പയ്യന്നൂർ നഗരസഭയും കേരള സ്റ്റേറ്റ് ജൈവവൈവിധ്യ ബോർഡും ചേർന്ന് തയ്യാറാക്കിയ പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. കേരള സ്റ്റേറ്റ് ജൈവവൈവിധ്യ ബോർഡ് സെക്രട്ടറി ഡോക്ടർ വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. വെള്ളൂർ ചാമക്കാവ് ഭഗവതി ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള ചാമക്കാവിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം വെള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. കേരള സ്റ്റേറ്റ് ജൈവവൈവിധ്യ ബോർഡ് സെക്രട്ടറി ഡോക്ടർ വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ജൈവ വൈവിധ്യ സമ്പന്നമായ ഒരു സ്ഥലത്താണ് നിങ്ങൾ പഠിക്കുന്നത്. തീർച്ചയായിട്ടും ഭാവിയിൽ നിങ്ങൾക്കതിൻ്റെ നിങ്ങളുടെ എല്ലാ പ്രവർത്തന പഥത്തിലും അതിൻ്റെ ഒരു ഗുണമുണ്ടാവും തീർച്ചയായും. ഇന്ന് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ കുട്ടികളെ, ഞങ്ങൾ സാധാരണ പറയാറുള്ളത് ഒന്ന് പരിസ്ഥിതി ദുരന്തമാണ്. പ്രകൃതി ക്ഷോഭങ്ങൾ, പരിസ്ഥിതി ദുരന്തം. ഈ തലമുറയിലുള്ള കുട്ടികളോട് അത് പഠിപ്പിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ കൊറോണയായിട്ടും വെള്ളപ്പൊക്കമായിട്ടും വരൾച്ചയായിട്ടൊക്കെ നിങ്ങൾ അനുഭവിച്ച ആൾക്കാരാണ്.
പയ്യന്നൂർ നഗരസഭ B M C convener B Vijayan അധ്യക്ഷത വഹിച്ച് പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ, കൌൺസിലർമാരായ T Dakshayani, K K Phalgunan, E Bhaskaran, E Karunakaran, Chamakkavu trustee board chairman P K Rameshan, executive officer Krishnavarma Raja, നഗരസഭാ clean city manager P P Krishnan, health inspector Rajesh Kumar M P, Vellur government higher secondary school principal K Jayachandran, headmistress C Sarala തുടങ്ങിയവർ സംസാരിച്ചു. മലബാർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള കാവിന് എട്ട് ദശാംശം അഞ്ച് ഏക്കർ വിസ്തൃതിയുണ്ട്. വെള്ളൂർ ഗ്രാമത്തിന്റെ ഭൂഗർഭജലനിരപ്പ് നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നതാണ് ഈ കാവ്. മരങ്ങളും പൂച്ചെടികളും പക്ഷികളും മൃഗങ്ങളും പൂമ്പാറ്റകളും സൂക്ഷ്മജീവികളും കൊണ്ട് സമ്പന്നമാണ് ചാമക്കാവ്. കാവിന്റെ നിലവിലുള്ള ജൈവവൈവിധ്യം നിലനിർത്തിക്കൊണ്ട് കാവിന്റെ പൈതൃകം വിളിച്ചോതുന്ന തരത്തിലുള്ള പദ്ധതികളാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്നത്. ജൈവവേലി നിർമ്മാണം, ഔഷധ വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിക്കൽ, ബോധവൽക്കരണ ബോർഡ് സ്ഥാപിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് പദ്ധതിയിലൂടെ ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ സഹകരണത്തോടെ അഞ്ചു ലക്ഷം രൂപ ചെലവിലാണ് ജൈവവൈവിധ്യത്തിന്റെ കലവറയായ വെള്ളൂർ ചാമക്കാവിന്റെ സംരക്ഷണത്തിന് പദ്ധതി തയ്യാറാക്കിയതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത പറഞ്ഞു. Network news, Payyanur.